നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയ മോദി സർക്കാർ പത്ത് വർഷം കൊണ്ട് ഏറ്റവും അധികം മുൻഗണന കൊടുത്തത് അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്. മികച്ച റെയിൽ പാതകളും റോഡുകളുമൊക്കെ ധാരാളം അവർ നിർമ്മിച്ചു കൂട്ടി. സ്വാതന്ത്ര്യാനന്തരം ഇത്രയേറെ വേഗതയിൽ അടിസ്ഥാന സൗകര്യ വികസനം നടന്ന മറ്റൊരു കാലമേ ഇല്ല. ദേശീയപാത വികസനം മോദി സർക്കാരിന്റെ പ്രധാന അജണ്ടയിൽപ്പെട്ടതാണ്. രാജ്യത്തിന്റെ നാനാഭാഗത്തും ആറു വരിയും എട്ട് വരിയും പന്ത്രണ്ട് വരിയുമൊക്കെയുള്ള കിടിലൻ വഴികളാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നുമൊക്കെ ധാരാളം എക്സ്പ്രസ് ഹൈവേകൾ രൂപപ്പെടുന്നു. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ പുതിയ ഗ്രീൻ ഫീൽഡ് ഹൈവേകൾ വരുന്നു. രാജ്യത്തെ എല്ലായിടങ്ങളിലും ആറുവരി പാതയെങ്കിലും ഉണ്ടാവണമെന്ന് മോദി സർക്കാരിന് നിർബന്ധമാണ്. ഇത്തരം ദേശീയപാതകൾ ഏറ്റവും ഒടുവിൽ എത്തപ്പെട്ടത് കേരളത്തിലാണ്. കേരളത്തിന് പുറത്ത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ആറു വരിയും എട്ട് വരിയുമൊക്കെയുള്ള റോഡുകൾ നിരന്നു കഴിഞ്ഞു. അറുപത് മീറ്ററാണ് ഒരു ദേശീയപാതയ്ക്ക് വേണ്ട വീതി. ഒടുവിൽ ദീർഘകാലത്തെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നാൽപ്പത്തിയഞ്ച് മീറ്റർ വിട്ടുകൊടുക്കാൻ കേരളം തീരുമാനിക്കുന്നു. നാല് വരിയായും ആറ് വരിയായും കേരളത്തിലേക്കുള്ള ദേശീയപാത അറുപത്തി ആറിന്റെ നിർമ്മാണം പൂർത്തിയായി വരുന്നു. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കളിയിക്കാവിള വരെയുള്ള റോഡ് നിർമ്മാണം അതിവേഗമാണ് മുമ്പോട്ട് പോകുന്നത്. അടുത്ത വർഷം ഈ റോഡ് നിർമ്മാണമെല്ലാം പൂർത്തിയാകുമെന്നും കേരളത്തിലെ ഏറ്റവും വേഗതയേറിയ റോഡായി ഇത് മാറുമെന്നും നിശ്ചയമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് കഴക്കൂട്ടം വരെ റോഡ് പൂർത്തിയായി കഴിഞ്ഞാൽ സിഗ്നൽ ഇല്ല എന്നത് സംസ്ഥാനത്തെ അത്ഭുതമായി മാറും. അനേകം അടിപ്പാതകളും മേൽപ്പാതകളുമാണ് സിഗ്നലുകൾക്ക് പകരം ഉണ്ടാക്കിയെടുക്കുന്നത്. അരൂർ മുതൽ ചേർത്തല വരെ വലിയ മേൽപ്പാലത്തിലൂടെയാണ് ഹൈവേ പോകുന്നത്. അങ്ങനെ ഏറെ സവിശേഷതകളുള്ള ഈ റോഡിനു വേണ്ടി കേന്ദ്ര സർക്കാർ മുടക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ലാത്തത്രയും നിരക്കാണ്. കേരളം മൊത്തത്തിൽ ഒരൊറ്റ നഗരമായതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഭൂമിക്ക് വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കലാണ് ദേശീയപാത നിർമ്മാണത്തിന് ഏറ്റവും അധികം തലവേദനയായി മാറിയത്. ഒരു വശത്ത് ഭൂമി ഏറ്റെടുക്കാൻ വരുന്ന അധിക ചെലവ്, മറുവശത്ത് ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ. അങ്ങനെ കേരളം പിന്നോട്ട് പോകുന്നതിനിടയിലാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതും വേഗതയിൽ തന്നെ സ്ഥലമേറ്റെടുപ്പ് നടക്കുന്നതും. ഏറെ വൈകിയാണെങ്കിലും അങ്ങനെ കേരളത്തിന്റെ ദേശീയപാത സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ഈ ദേശീയപാത നിർമ്മാണത്തിന് മുഴുവൻ ചെലവും കേന്ദ്ര സർക്കാരാണ് ഏറ്റെടുക്കുന്നത്. ഒരു നയാ പൈസ പോലും കേരളത്തിന് മുടക്കില്ല. എന്നാൽ ഭൂമി ഏറ്റെടുക്കുന്ന നിരക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്കാൾ മൂന്നും നാലും ഇരട്ടി കൂടുതലായതുകൊണ്ട് ശരാശരി ദേശീയപാത നിർമ്മാണത്തിന്റെ ചെലവിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിക്കുന്നതുകൊണ്ട് ഈ പദ്ധതി മുമ്പോട്ട് പോകണമെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ ചെലവിന്റെ ഒരു നിശ്ചിത ശതമാനം ഏറ്റെടുക്കണമെന്ന് കേന്ദ്രം സംസ്ഥാനത്തോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രവും ഇരുപത്തഞ്ച് ശതമാനം കേരളവും വഹിക്കാമെന്ന് ഏൽക്കുന്നു.
അതായത് ആയിരം കോടി രൂപയാണ് ഭൂമി ഏറ്റെടുക്കാൻ ചെലവെങ്കിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്രവും ഇരുന്നൂറ്റി അൻപത് കോടി കേരളവും മുടക്കാം എന്നാണ് ധാരണ. ഇതിന് പുറമെയാണ് ദേശീയപാത നിർമ്മാണത്തിന് വേണ്ട ശതകോടികൾ. ഒരു കിലോമീറ്ററിന് ഏതാണ്ട് നൂറ് കോടി രൂപയാണ് ദേശീയപാത നിർമ്മാണത്തിന് ചെലവഴിക്കുന്നത്. അറുന്നൂറ്റി അഞ്ച് കിലോമീറ്ററുള്ള ഈ റോഡിന് ഏതാണ്ട് അറുപത്തയ്യായിരം കോടി രൂപയോളം ചെലവ് വരും. ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം വഹിക്കുന്നത് ഏതാണ്ട് അയ്യായിരം കോടിക്ക് തുല്യമാണ്. അറുപത്തയ്യായിരം കോടി രൂപയിൽ അധികം മുടക്കുന്ന ഒരു പദ്ധതിയുടെ അയ്യായിരം കോടി കൊടുക്കുന്നതിന്റെ പേരിൽ ഇത് സംസ്ഥാനത്തിന് നേട്ടമായി വ്യാഖ്യാനിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. കഴിഞ്ഞ ദിവസം മന്ത്രി muhammad riyas ദേശീയപാത നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്താനും വേഗത കൂട്ടാൻ നിർദ്ദേശം കൊടുക്കാനും ഒരു യാത്ര നടത്തി. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടു.
കേരളത്തിലെ ഒമ്പത് ജില്ലകളിലൂടെ അറുന്നൂറോളം കിലോമീറ്ററാണ് എൻ എച്ച് അറുപത്തി ആറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാഥാർത്ഥ്യമാകാൻ വേണ്ടിയുള്ള പ്രവർത്തികൾ നടക്കുന്നത്. നമുക്കറിയാം, ഭൂമി ഏറ്റെടുക്കലിന് കാലണ കൂടുതൽ തരാൻ വേണ്ടി സാധിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് നിലപാട് പ്രഖ്യാപിച്ചു. പിന്നെ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, പദ്ധതി ഉപേക്ഷിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഫണ്ട് കണ്ടെത്തണം. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്താൻ നിശ്ചയിച്ചു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ, ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തഞ്ച് ശതമാനം. വിവിധ വകുപ്പുകൾ ഏകോപനത്തോടു കൂടി ദേശീയപാത അതോറിറ്റിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇടപെട്ടു. മരങ്ങൾ മുറിച്ചു മാറ്റാൻ കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈനും വൈദ്യുതി പോസ്റ്റും മാറ്റാൻ കേരളത്തിലെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലുകളുടെ ആവശ്യകതയും മറ്റു പ്രശ്നങ്ങളും കേരളത്തിലെ വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, പ്രാദേശിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളും കോർത്തിണക്കി മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി തന്നെ ഇടയ്ക്കിടെ യോഗം വിളിച്ചു ചേർത്തു. പൊതുമരാമത്ത് വകുപ്പ് നൂറിലേറെ യോഗമാണ് ഈ രണ്ടര വർഷത്തിനിടയിൽ വിവിധ സ്ട്രെച്ചുകളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഓഫീസിലെ മീറ്റിങ്ങിന് പുറമെ ഞങ്ങൾ സ്ഥലങ്ങൾ സന്ദർശിച്ച് മീറ്റിംഗ് നടത്തുന്നു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പും എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥ ഞങ്ങളടങ്ങിയ ടീം ഇതിനകം തന്നെ പല ജില്ലകളിലും സഞ്ചരിച്ചു. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ കടന്നു പോകുന്ന എൻ എച്ച് അറുപത്തി ആറ് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രമെന്നുള്ള നിലയിൽ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിച്ച് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നു. ഏതൊക്കെ വകുപ്പ് എവിടെയൊക്കെ ഇടപെടണം എന്നുള്ളത് പരിശോധിക്കുന്നു. ഇങ്ങനെ ഓഫീസിലിരുന്ന് യോഗം ചേർന്ന് പരിഹരിക്കേണ്ടത് അങ്ങനെയും നേരിട്ട് ഫീൽഡിൽ പോയി പരിഹരിച്ച് ഇടപെടേണ്ടത് അങ്ങനെയും ആ നിലയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി എന്നുള്ള സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഏതൊക്കെ റീച്ചിന്റെ പ്രവൃത്തി കഴിഞ്ഞുവോ അത് അപ്പോൾ തന്നെ തുറന്നു കൊടുക്കാനാണ് ചർച്ചയിൽ പൊതുവെ ധാരണയായിട്ടുള്ളത്. അതുകൊണ്ട് പാലങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാത്തു നിൽക്കേണ്ടതില്ല. പാലങ്ങളും റീച്ചുകളും അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും.
ഈ വീഡിയോ കണ്ടപ്പോൾ സ്ഥലകാല ബോധമുള്ളവർ മൂക്കത്ത് വിരൽ വെച്ച് ഇരുന്നു പോവുകയാണ്. ഒരു മന്ത്രിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഉളുപ്പില്ലാതാവുന്നത്? എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഈ മന്ത്രി നടത്തുന്നത്? കേന്ദ്ര സർക്കാരിന്റെ പേര് പറഞ്ഞു തുടങ്ങിയെങ്കിലും ഇത് കേരളത്തിന് വിജയമാണെന്നും കേരളമാണ് ഇങ്ങനെയൊക്കെ എത്തിച്ചതെന്നും പറയുന്നത് എത്ര ഉളുപ്പില്ലായ്മയാണ്. സ്ഥലമേറ്റെടുപ്പ് ഒരു പ്രശ്നമായിരുന്നു എന്നത് വാസ്തവമാണ്. സ്ഥലമേറ്റെടുപ്പിന് തടസ്സം നിന്നത് പിണറായിയും അദ്ദേഹത്തിന്റെ മരുമകനും നയിക്കുന്ന സി പി ഐയുമായിരുന്നു എന്ന് മറന്നുപോയോ? ഡോക്ടർ എം കെ മുനീർ ഇരുപത് വർഷം മുമ്പ് എക്സ്പ്രസ് ഹൈവേ എന്ന ആശയമായി വന്നപ്പോൾ കേന്ദ്ര സർക്കാർ പൂർണ്ണ പിന്തുണ കൊടുത്തിട്ടും പശുവിനെ എങ്ങനെ മാറ്റിക്കെട്ടും എന്ന് ചോദിച്ച് കൊടി പിടിച്ചതും വഴി തടഞ്ഞതും സി പി എം ആയിരുന്നു. പിണറായി അധികാരത്തിൽ വന്നതോടെ പാർട്ടിക്കാർക്ക് പേടിയായതുകൊണ്ട് അവർ സമരത്തിൽ നിന്നും പിന്മാറി. അല്ലെങ്കിൽ വികസനം മുടക്കുന്നതിന് വേണ്ടി ഇതുവരെ സമരം ചെയ്തിരുന്ന പിണറായി അധികാരിയായതോടെ സമരം അപ്രസക്തമായി. ആ ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ ഇങ്ങനെ വീമ്പിളക്കാൻ എങ്ങനെയാണ് ഒരു മന്ത്രിക്കും ഒരു പാർട്ടിക്കും കഴിയുന്നത്? ഈ റോഡ് നിർമ്മാണത്തിൽ കേരളത്തിനുള്ള പങ്ക് നിസ്സാരമാണ്. ഈ റോഡ് നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തേണ്ടത് ദേശീയപാത അതോറിറ്റിയിലെ എഞ്ചിനീയർമാരും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പുമാണ്. muhammad riyas അവിടെ പോയി എന്ത് പറഞ്ഞാലും ഒരു എഞ്ചിനീയറും ഒരു ഉദ്യോഗസ്ഥനും കേൾക്കാൻ പോകുന്നില്ല. എന്നിട്ടും വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നിർമ്മാണ പ്രവർത്തനം വിലയിരുത്തുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എടുത്ത് പുറത്തുവിടുന്നത് എത്ര ലജ്ജാകരമാണ്. പണി പൂർത്തിയാകുന്ന ഭാഗമൊക്കെ തുറന്നു കൊടുക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കില്ല എന്നും പറയുന്നതും അടുത്ത അല്പത്തമാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ നയം തന്നെയാണ്. അതേസമയം സംസ്ഥാന സർക്കാരായിരുന്നു ഇത് ചെയ്യുന്നതെങ്കിൽ പണി പൂർത്തിയാക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തി പത്രങ്ങളിൽ പരസ്യം വരുന്നതുവരെ അതിന് ഉദ്ഘാടനം മാറ്റിവെക്കുമായിരുന്നു. സ്വന്തമായി ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഈ സർക്കാർ കേന്ദ്ര സർക്കാർ കാശ് മുടക്കി മേൽനോട്ടം വഹിച്ച് പൂർത്തിയാക്കിയ റോഡിന്റെ പേരിൽ ഇങ്ങനെ സ്വയം മേനി നടിക്കുകയും തള്ളുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നാണം തോന്നാതിരിക്കുന്നത്? ഇത്രയും ഉളുപ്പില്ലാതാവാൻ എങ്ങനെയാണ് ഈ നാട്ടിലെ ഒരു മന്ത്രിക്ക് കഴിയുന്നത്?